അയോധ്യയിലേക്ക് രാമായണ പാരായണത്തിനായി അവസരം ലഭിച്ച ഭാഗ്യവതിയായ Pattambi T P T P Sumangala Pattambi T P Sumangala ബേബിയെ ആദരിക്കുന്ന ചടങ്ങും ഭക്തി പ്രഭാഷണവുമാണ് വേദിയിൽ നടക്കാൻ പോകുന്നത്. അവരെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിനായി ക്ഷേത്രം തന്ത്രി കാലടി പടിഞ്ഞാറെടുത്ത് മനയ്ക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ ആദരപൂർവം ക്ഷണിക്കുന്നു. അവരെ ക്ഷേത്രത്തിന്റെ വക ഷീൽഡ് നൽകി ആദരിക്കുന്നതിനായി ക്ഷേത്രം ഊരാളൻ നീലകണ്ഠൻ മൂസക അവരെ ക്ഷണിക്കുന്നു. സെക്രട്ടറി ഗീതാരാജൻ കലൂർ എന്നിവർ സ്നേഹ ഉപഹാരം നൽകുന്നു.
പ്രഭാഷണങ്ങൾ നടത്തുകയും സമിതികൾ ഉണ്ടാക്കുകയും ആ സമിതികളെ മുഴുവൻ narayaneeyam പഠിപ്പിച്ചേ അടങ്ങൂ എന്ന് നിശ്ചയിച്ച് മുന്നിട്ടിറങ്ങി നിരവധി നാരായണീയരെ സൃഷ്ടിച്ച ഏകദേശം അഞ്ഞൂറിലധികം നാരായണീയര് ഇന്ന് അവരുടെ കീഴിൽ പഠിച്ചിട്ടുണ്ട്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഓൺലൈനായിട്ടും നേരിട്ടിട്ടും. അതുകൂടാതെ നേരത്തെ ഞാൻ പറഞ്ഞു, രാമായണം വായിക്കാൻ തെരഞ്ഞെടുത്തപ്പോ അയോധ്യയിൽ ശ്രീരാമന്റെ മുന്നിലിരുന്ന് രാമായണം വായിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തപ്പോ അതിൽ പേര് കൊടുത്തപ്പോൾ ഭാഗ്യം സിദ്ധിച്ച അവര് അത് ഈ sumangala ചേച്ചിയാണ്. ഒരേ ഒരാളാണ് കേരളത്തിൽ നിന്നും തെരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത് നിരവധി രാമായണം വായിക്കുന്ന ആളുകളുണ്ട്, പുരുഷന്മാരും അമ്മമാരും ഒക്കെ ഉണ്ട്. പക്ഷേ സ്ത്രീയായിട്ടുള്ള ആ sumangala ചേച്ചിയാണ് തെരഞ്ഞെടുത്തത്. അങ്ങനെ തെരഞ്ഞെടുത്ത് രാമായണം വായിക്കാൻ വേണ്ടി അയോധ്യയിലെത്തിയപ്പോ ഭാരതത്തിൽ തന്നെ ഒരു സ്ത്രീ വംശത്തെ മുഴുവൻ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് ഈ സുമംഗലി ചേച്ചിയാണ്. അത്രയും ഭാഗ്യം സിദ്ധിച്ച ആളാണ്. പിന്നെ അങ്ങനെ നാരായണീയത്തിന് വേണ്ടി, ആധ്യാത്മികതയ്ക്ക് വേണ്ടി സാഹചര്യം നിങ്ങൾ ഓർക്കണം. ഇത് നിങ്ങളുടെ മുന്നിൽ സമയമില്ല. വീട്ടില് ഇപ്പൊ ഇന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോ കുറെ നാരായണീയര ആൾക്കാർ വന്നത് വീട്ടിൽ വയസ്സായ ആൾക്കാരാണ്, എന്താ ചെയ്യാ എന്നൊക്കെ പറഞ്ഞു. ഈ ചേച്ചിയുടെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട് ചേച്ചിയുടെ അച്ഛനും അമ്മയും ഒക്കെ. വീട്ടിൽ ഒറ്റയ്ക്ക് വെച്ച് പോകാൻ പറ്റില്ല. പക്ഷെ ഈ പരിപാടി നടക്കും വേണം. എങ്ങനെ? ആധ്യാത്മിക പ്രചരണം നടക്കണം, വായന നടക്കണം, ആധ്യാത്മിക പ്രഭാഷണം നടത്തണം. എന്ത് ചെയ്യും? ഇവരെയും കൂട്ടി പോവുകയാണ്. അപ്പൊ വീട്ടിൽ വയസ്സായ ആളുകളുണ്ടെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാതിരിക്കാനുള്ള ഒരു മാർഗമാണോ? അല്ല. ഇവരെ മാതിരിയുള്ള ആളുകളെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. അല്ലാണ്ട് അതിയെ മഴ വരുന്നു അതുകൊണ്ട് ഇവിടെ വെള്ളം പൊങ്ങാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്നവരെ അല്ല നമ്മൾ മാതൃകയാക്കേണ്ടത്. നമ്മൾ വയസ്സായ ആളുകൾ ഉണ്ടാവുമ്പോൾ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വയസ്സായ ആൾക്കാർ വീട്ടിലുണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ വീട്ടിലിരിക്കാതെ സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ അവരെയൊക്കെ കൂട്ടി യാത്ര ചെയ്ത് ഈ ആധ്യാത്മിക അന്തരീക്ഷത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി, ഭാവി തലമുറയ്ക്ക് വേണ്ടി ഈ അന്തരീക്ഷത്തിൽ ആധ്യാത്മിക അന്തരീക്ഷം നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നേറുന്ന സുമംഗലി ചേച്ചിയെ ആദരിക്കുന്നതിന് വേണ്ടി അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള എ സി ചെന്താമരാക്ഷൻ അവറുകളെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ചേച്ചിയെയും ഹരേ രാമ.
സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും വേദിയിലെ എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. കണ്ണനെ കാണാത്ത കണ്ണെന്തേനാ കണ്ണാ, കണ്ണെന്തേനാ കണ്ണാ, കണ്ണെന്തേനാ, കണ്ണനെ കാണാത്ത കണ്ണെന്തേനാ കണ്ണാ, കണ്ണെന്തേനാ കണ്ണാ, കണ്ണെന്തേനാ, കീർത്തനം കേൾക്കാത്ത കാതെന്തേനാ കണ്ണാ, കാതെന്തേനാ കാതെന്തേനാ. ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. കാരണം ഭട്ടതിരിപ്പാട് ആ ഉണ്ണിക്കണ്ണനെ ബാലഗോപാല വേഷത്തില് നൂറാമത്തെ ദശകത്തില് നമ്മൾക്ക് എല്ലാവർക്കും അദ്ദേഹം കണ്ട ആ വിശ്വരൂപം നമുക്ക് കാണിച്ചു തന്നു. ആ ഒരു സൗഭാഗ്യം അദ്ദേഹം ഏത് വിധത്തിലാണോ narayaneeyam രചിച്ചത്, എന്താണ് അതിന്റെ ലക്ഷ്യം? ആയുരാരോഗ്യ സൗഖ്യം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവസാനമായിട്ട് നമ്മുടെ നമ്മുടെ ഈ ജന്മം, ജനനം, ജനിച്ചു എന്നതല്ല, എങ്ങനെ ജനിച്ചു അല്ലെങ്കിൽ എങ്ങനെ മരിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ മഹാശക്തി, ആ പരബ്രഹ്മം സാക്ഷാൽ ഗുരുവായൂരിൽ മിന്നിത്തിളങ്ങുകയാണ് ഉണ്ണിക്കണ്ണനായിട്ട്, ഗുരുവായൂരപ്പനായിട്ട്. ദശകം രണ്ടില് ആ ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് അദ്ദേഹം വർണ്ണിച്ചത് ഇപ്പോഴും നമ്മുടെ എല്ലാവരുടെയും നാരായണീയ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ഉള്ളില് ആ രൂപം എപ്പോഴും ഉണ്ടായിരിക്കുന്ന എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും തുടർന്ന് ഇവിടെ വിശിഷ്ട വ്യക്തികളൊക്കെ പറഞ്ഞതുപോലെ ഈ നാരായണീയത്തിന്റെ പേരിൽ ഇനിയും ധാരാളം വലിയ വലിയ സമിതികൾ ഉണ്ടാവട്ടെ. അതുകൂടാതെ ഇവിടെ രാധിക മോള്, ആ മോളെ ഈ ഒരു നിലയിലേക്ക് ഉയർത്തിയ ആ കുട്ടിയുടെ അച്ഛനമ്മമാര്, മുത്തശ്ശി, അതുപോലെ പുഷ്പലത ചേച്ചി എനിക്ക് അടുത്താണ് പരിചയപ്പെടുന്നവരെയൊക്കെ വലിയ കുന്ന് നാരായണീയ സമിതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പല സമിതികളെയും അടുത്ത് പരിചയപ്പെടാനുള്ളൊരു സാധ്യത ഉണ്ടായി. അതായത് യജ്ഞേശ്വരം, ഗുരുവായൂര് രണ്ട് ക്ഷേത്രങ്ങളിലെ ഹരിനാമ കീർത്തനം, വിഷ്ണു സഹസ്രനാമം ആയിരത്തഞ്ഞൂറോളം ഏകദേശം ആയിരത്തി മുന്നൂറിലധികം പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ഒരു നേതൃത്വം മറ്റ് സംഘാടകരോടൊപ്പം ഭാഗ്യം ലഭിച്ചതിന്റെ പേരിൽ ധാരാളം നാരായണീയ സമിതികളെ അങ്ങനെ പരിചയപ്പെടാനുള്ള മഹാഭാഗ്യം ഉണ്ടായി. അങ്ങനെ വലിയ കുന്നിലെ ക്ഷേത്രത്തിലും ഒരു തവണ പോവുകയുണ്ടായി. അപ്പോഴാണ് ആ സമിതി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സൽപ്രവൃത്തികളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും നമ്മള് ജനിച്ചു, മരിച്ചു, മരിക്കും എന്നുള്ളതിൻ്റെ ഇടയിൽ ജീവിതം എങ്ങനെയാണ് എന്നുള്ളത് സാധാരണ നാല് തലങ്ങളാണെന്നാണ് പറയുന്നത്. കൂടുതലൊന്നും ഞാൻ പറയില്ല. ശാരീരികം, മാനസികം, ഭൗതികം, ആത്മീയം. ഈ നാല് തലങ്ങളും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന രക്ഷിതാക്കള് നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതിന് തെളിവാണ് നമ്മുടെ രാധിക മോള്. ആ കുട്ടിയുടെ അനുജൻ ഹരികൃഷ്ണല്ലേ മോൻ, ആ ആ മോന്റെ രാമായണ പാരായണം ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് നവനീത നാരായണീയ സമിതി, അങ്ങനെ നാലഞ്ച് സമിതികളുണ്ട്. അതിലും കുട്ടികൾ narayaneeyam നന്നായിട്ട് പാരായണം ചെയ്യുന്ന കുട്ടികളുണ്ട്. കുട്ടികൾക്കായിട്ടൊരു കൂട്ടായ്മ ഉണ്ട്. നന്നായിട്ട് ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ സംസ്കൃതം അറിയില്ല, മലയാളം അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന കുട്ടികളല്ല. ഇതിനത്രയും താല്പര്യമായിട്ട്, അതായത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഇഷ്ടപ്പെട്ട് പഠിക്കുകയാണ് ചെയ്തത്, കഷ്ടപ്പെട്ട് പഠിക്കുകയല്ല. കഷ്ടപ്പെട്ട് പഠിക്കേണ്ടത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, അത് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടും അല്ലേ? അല്ലാതെ ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും എവിടെ നിന്നാണ് കിട്ടേണ്ടത്? വീട്ടിൽ നിന്ന് തന്നെ കിട്ടണം അത്.
അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ രാജ്യങ്ങൾ. അതുപോലെയുള്ള ധാരാളം കുട്ടികൾ വളർന്നുകൊണ്ടേയിരിക്കേണ്ടത്. അതിൽ വളരെ സന്തോഷമുണ്ട്. പത്ത് കുട്ടികൾക്ക് നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അതിൽ ഒരു കുട്ടിയെങ്കിലും നന്നായി എന്ന് കരുതുമ്പോൾ വളരെ സന്തോഷം, ഭഗവാന്റെ അനുഗ്രഹം എന്നാണ് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വിചാരിക്കാൻ സാധിക്കുള്ളൂ. കാരണം സോഷ്യൽ മീഡിയ, ടി വി ചാനലുകൾ അത്രയധികം പലതരത്തിലുള്ള പരിപാടികളുമായിട്ട് നമ്മളതിനെ കുട്ടികളെ വശീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യം ജനിക്കുന്ന അല്ലെങ്കിൽ അവരെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇനിയും അമ്മമാരും മുത്തശ്ശിമാരൊക്കെ ഈ വേദിയിലുണ്ടാവും. അടുത്ത മഹോത്സവ സമിതി അല്ലെങ്കിൽ അടുത്ത വർഷങ്ങളിലൊക്കെ നടക്കാനിരിക്കുന്ന സമിതികളിൽ ഈ മോളെ പോലെ അനേകം കുട്ടികൾ ഇതേപോലെ മുന്നോട്ട് വരട്ടെ. എങ്കിൽ മാത്രമാണ് നമ്മുടെ അപ്പേട്ടൻ, രവിയേട്ടൻ ഇവരൊക്കെ പറഞ്ഞതുപോലെ, വിശിഷ്ട വ്യക്തികളൊക്കെ പറഞ്ഞ പോലെ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞതുപോലെ എനിക്കും അതെ, വീട്ടിൽ പറഞ്ഞ പോലെ തൊണ്ണൂറ്റഞ്ച് വയസ്സ് കഴിഞ്ഞ അച്ഛനാണ്, അമ്മയുണ്ട്, എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. പക്ഷെ അവരൊന്നും എനിക്കൊരു തടസ്സമല്ല. എല്ലാവരും എവിടെ പോകുമ്പോഴും കൊണ്ടുപോകും. അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ട്. ഏത് ക്ഷേത്രത്തിൽ പോകുമ്പോഴും ഞങ്ങൾ ഇവരെ കൊണ്ടാണ് പോവാറുള്ളത്. നാളെ പാലക്കാട് ഹരിനാമകീർത്തനം വിഷ്ണു സഹസ്രനാമം പരിപാടി നടക്കുകയാണ്. ഏഴ് മണിയാകുമ്പോഴേക്ക് പോകണം. അതിനും അവർ രണ്ടുപേരെയും കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊന്നും ഒരു തടസ്സമല്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് ഒരടി വെച്ചാൽ പത്തടി ഇവിടേക്ക് വെക്കും. അതാണ് എൻ്റെ അനുഭവം. ഇതുവരെ എത്തിച്ചതും അയോധ്യയിലെ രാമായണ പാരായണത്തിന് ശ്രീരാമനായിരുന്നുവെങ്കിൽ ഇപ്പൊ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് ഒറീസ ഒറീസയിൽ വെച്ചിട്ട് ഡിസംബർ പത്തിനാണ് ശ്രേഷ്ഠാചാര്യ പുരസ്കാര സമർപ്പണം നടക്കുന്നത്. അതിന്റെ യാത്രയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ അമ്പത് പേര് ഇപ്പൊ പോരാൻ തയ്യാറായിട്ടുണ്ട്. അഞ്ച് സഹാചാര്യന്മാരുണ്ട്. അവർക്ക് എന്നെ പോലെ ടിക്കറ്റൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ടാണ് യാത്ര. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഞങ്ങളോടൊപ്പം തീർത്ഥാടനത്തിന് പോരാൻ തയ്യാറുണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടെങ്കിൽ പേര് തരാം. പത്താം തീയതി വരെയാണ് ടിക്കറ്റ് ബുക്കിങ്ങിന്റെ ലാസ്റ്റ് ഡേറ്റ്. അതും കൂടി ഒന്ന് അറിയിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഭഗവാൻ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഭക്തിയും വിനയവും എല്ലാം എല്ലാവർക്കും നൽകട്ടെ. നന്ദി, നമസ്കാരം.
നന്നായി കയ്യടി. അതെ, ഞാൻ പിണങ്ങിയെങ്കിലും വിചാരിച്ചിട്ട് ഞാൻ പിണങ്ങിയെങ്കിലും വിചാരിച്ചിട്ടാണ് കേട്ടോ. മതിയോ? ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ എന്താ അത്ര അങ്ങനെ പുകഴ്ത്തി പറഞ്ഞെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടാ വാങ്ങിട്ടാ.
ആ, ഇനി അധികം സമയമില്ല, കാരണം വളാഞ്ചേരിയിൽ ഏഴ് മണിക്കൊരു പ്രഭാഷണം.
എല്ലാവരുടെ മുന്നിൽ ഇതിവിടെ ഇതിവിടെ വെച്ച് കൊടുക്കാനാണ് യോഗം. ഒരുപാട്
എത്ര നന്നായി.
സന്തോഷമായി. കാരണം പിന്നെ രാമായണത്തിൽ എനിക്കൊരു എന്താ പറയുക, രാമായണത്തിലെ ഒരു മത്സരത്തിൽ ഞാൻ ചേർന്നിട്ട് മുന്നൂറ് പേരിൽ മുപ്പത്തിരണ്ട് ആൾക്ക് സെലക്ഷൻ കിട്ടിയത് എനിക്കൊരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. എൻ്റെ രണ്ടാചാര്യന്മാരും
ചൊല്ലി ചൊല്ലി മതി മതി, ഉണ്ടാവില്ല, പറഞ്ഞിട്ടില്ല, സർപ്രൈസാണ്.
ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഇല്ല ഇല്ല ഇപ്പോ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം കിട്ടിയതിന് ശേഷം പത്തിരുപത് വേദികളിൽ ആദരി ആദരിക്കൽ കഴിഞ്ഞു. പക്ഷെ ഇത് തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. അതും എന്താ പറയാ, ഞാൻ മനസ്സുകൊണ്ട് അങ്ങേയറ്റം ഭക്തിയോട് കൂടിയിട്ട് ദിവസം മനസ്സിൽ ഓർമ്മിക്കുന്ന ഈ ഗുരുനാഥന്റെ, തുഞ്ചത്തെഴുത്തച്ഛന്റെ, അദ്ദേഹത്തിന്റെ ആ രാമായണമാണല്ലോ എന്നെ അയോധ്യ വരെ എത്തിച്ചത്. ഇപ്പോൾ നാരായണത്തിന്റെ പേരില് ഭട്ടതിരിപ്പാടിന്റെ ഗ്രന്ഥം, അത് അതിന്റെ പേരിലാണ് ഒരു ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക്. അപ്പൊ എന്താ ഭഗവാൻ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത് ചോദിച്ചാൽ എനിക്കറിയില്ല. പോകുന്ന സ്ഥലത്തൊക്കെ ഭഗവാൻ കൊണ്ടുപോകുന്ന സ്ഥലത്തൊക്കെ പോകുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്കൊന്നും അറിയില്ല. എവിടുന്നൊക്കെയോ എങ്ങനെയൊക്കെയോ ഇവരൊക്കെ അങ്ങനെ എവിടെ പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നു. ആ പേരിൽ രാമായണം വായിക്കാനും നാരായണയായിട്ടും ഹരിനാമകീർത്തനായിട്ട് ഭഗവാൻ വിളിക്കുന്ന സ്ഥലത്തേക്കൊക്കെ പോകുന്നു. പോകുന്ന സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ കിട്ടുന്നു. അത്രേ എനിക്കറിയില്ല. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം, എല്ലാം ഭഗവാന്റെ പാദങ്ങളെ സമർപ്പിക്കുന്നു. അത്രേ ഉള്ളൂ.
ഇപ്പൊ നമ്മളിവിടെ മൂന്ന് ദിവസമായിട്ട് രാമായണം പാടി കേൾപ്പിച്ച sumangala, സുമംഗലാജി, അതായത് മംഗളദായിനിയാണ് sumangala, മംഗളദായിനിയാണ്. നമുക്ക് മംഗളം നൽകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുള്ള ആളാണ്. കഴിഞ്ഞ ഏതോ ഒരു കാലഘട്ടത്തില് തുഞ്ചത്ത് ആചാര്യന്റെ പൈങ്കിളിയുടെ പുനർജന്മമാണ് ഈ sumangala എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതിന്റെ ഞാൻ ഇതിന്റെ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഒരു സംശയമില്ല. കാരണം നമ്മളൊക്കെ പുനർജന്മത്തിലും പൂർവ്വജന്മത്തിലും വിശ്വസിക്കുന്ന ആൾക്കാരാണ്. നമ്മളൊക്കെ അനവധി കോടാനുകോടി വർഷങ്ങളായിട്ട് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ നമ്മുടെ വസ്ത്രം മാറുന്ന പോലെ ശരീരം മാറുന്നുണ്ട് എന്ന് മാത്രം. നമ്മൾ ഇന്നും തന്നെ ജനിച്ചിട്ടുള്ള ആൾക്കാരൊന്നല്ല, കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പേ ജനിച്ച് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ രാമായണ പാരായണത്തിന് ഇവിടെ വന്നിട്ടുള്ള സുമംഗലാജി ഈ നമ്മുടെ എന്താ പറയാ ഈ പ്രദേശത്തിന് നമ്മുടെ ഒരു മാതൃകയായിട്ടാണ് അവര് വന്നിരിക്കുന്നത്. നോക്കി നോക്കി അവരുടെ കുടുംബം മുഴുവൻ, അച്ഛൻ, അമ്മ, അതുപോലെ അവരുടെ ഭർത്താവ്, ഒരു കുടുംബം മുഴുവൻ ഇതിന്റെ പിന്നാലെ. അവർക്ക് തിരക്കില്ലായിട്ടല്ല. ചന്ദനക്കാവ് ക്ഷേത്രത്തില് അച്ഛൻ പറഞ്ഞതാണ് ആറ് മാസമായിട്ട് അവരുടെ കളപ്പാട്ട് നട കളമ്പാട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിന് അതിനോട് കൂടുതലും പോവാതെ ഈ വക കാര്യങ്ങളിലേക്ക് അവര് തിരിഞ്ഞിട്ട് രാമായണത്തിൽ, എനിക്ക് തോന്നുന്നു രാമായണത്തിൽ അവരെന്നെ പറഞ്ഞല്ലോ, രാമായണത്തിലൂടെ അവർക്ക് കിട്ടിയ സാധ്യതകൾ കുറച്ചൊന്നല്ല.
അല്ലെ? ആലത്തിയൂര് പോയിട്ട് രാമായണം സുന്ദരകാണ്ഡം വായിച്ചതും അങ്ങനെ ഈ സുന്ദരകാണ്ഡം ഒക്കെ ഏത് തന്നെയായാലും ഒക്കെ ഈ പൈങ്കിളിയെ കൊണ്ട് തന്നെയാണല്ലോ. ഇവിടെ sumangala sumangala സുമംഗലാരി പോലുള്ള ഒരു പൈങ്കിളിയെ കൊണ്ട് തന്നെയാണ് ആക്കുന്നത്. അല്ലോ, സകല സുഖകുല വിമല തിലകിതകളെ പരി സുഖകുല.